Hello hi. ഞങ്ങൾ താമസിക്കുന്ന ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്തേ ഒരു തൊട്ടടുത്തൊരു അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് ആ, ഒരു പെങ്കൊച്ചുണ്ട്. ആ പെങ്കൊച്ച് തന്നെത്താനെ ഇവരെല്ലാം താമസിക്കുന്നത്. അന്നേരപ്പം അതിനൊരു പട്ടിയുണ്ട്. ഇവർ പട്ടിയെന്നൊന്നും പറയത്തില്ല. അപ്പം അതിങ്ങനെ തുറന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും ബേബീന്ന് വിളിക്കുന്ന കേൾക്കാം. അന്നേരം ഞാനത് വെച്ച് ബേബീന്ന് വിളിക്കും, അതിനെ വിളിക്കും. ഉടനെ അതിനെന്നെ അതെന്നെ ഇങ്ങനെ ഒത്തിരി സ്നേഹത്തോടെ നോക്കും. ആ ഒരു വിളിയേ ഉള്ളൂ. പക്ഷെ ആ ബേബിയുടെ സ്നേഹം നിങ്ങൾക്ക് പട്ടിയാ കണ്ടോ, അതുങ്ങളുടെ സ്നേഹം നമുക്കൊന്ന് കണ്ടാലോ.
Careful. Careful.
ഇല്ല ഇല്ല ഇല്ലടാ.
<laughs> Sit down. Sit.
ആ, മിടുക്കൻ മിടുക്കൻ.
Good girl.
കഴിക്കാൻ തരുമോ?
Yes.
കഴിക്കാൻ.
Get paw. Get paw. A good girl.
oh, മിടുക്കൻ.
<laughs>
നല്ല കുട്ടിയാ കേട്ടോ, നല്ല കുട്ടിയാ.
Yeah.
ഓ, എന്തൊരു ക്യൂട്ടാ.
<laughs> She gets excited.
എടാ, വേറെ നെയിം?
Huh?
Name?
Doja.
ഏ?
Doja.
ജോർജായോ?
Doja.
G.